സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുവന്യരായ സ്റ്റേജിലെ കാരണവന്മാരെ, നേതാക്കളെ, പണ്ഡിതന്മാരെ, സദസ്സിലുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ 2 ദിവസമായി ഇവിടെ ഖുർആനിൻ്റെ പഠനവും ഖുർആൻ ഹദീസ് പഠനവും അതിൻ്റെ മഹിമയും അതിൻ്റെ പുതുമയും അതിൻ്റെ ആകർഷകതയും വിവിധ സ്വഭാവത്തിൽ പല കഴിവുകളുള്ള ആൾക്കാർ പല രൂപത്തിൽ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തി. ആ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളുണ്ട്, അമുസ്ലിമീങ്ങളുണ്ട്, പലവിധത്തിലുള്ള കഴിവുകൾ ആർജിച്ച മഹാന്മാരുണ്ട്. അത്രയധികം അള്ളാഹു താലാൻ്റെ കലാമിനെ പറ്റി കേട്ടിട്ടും നമുക്ക് മതിയായിട്ടില്ല. അള്ളാഹു താല പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഖുൽ ലൗ കാനൽ ബഹറു മിദാദല്ലി കലിമാത്തി റബ്ബി ലനഫിദൽ ബഹറു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജിഇനാ ബിമിസ്ലിഹി മദദ എന്ന് സൂറത്തുൽ കഹ്ഫിലെ ഏകദേശം അവസാനിക്കാറായ ഭാഗത്തിൻ്റെ അർത്ഥങ്ങൾക്കൊക്കെ അറിയാം. സമുദ്രത്തിലെ വെള്ളം ഒന്നായിട്ട് മഷിയാക്കുകയും അതുപോലെ തന്നെ മരങ്ങളും സസ്യങ്ങളുമൊക്കെ പേനയാക്കുകയും ചെയ്ത് അള്ളാഹിൻ്റെ കലാം എഴുതിയാലും തീരൂല. അതുപോലെ തന്നെ ഒരു സമുദ്രം പിന്നെ വേറെ സൃഷ്ടിച്ചാലും തീരൂല. അങ്ങനെയുള്ള റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമിനെ പറ്റിയാണ് നമ്മൾ ചെറിയ വിവരമുള്ള നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്. പക്ഷേ ഈ കേരളത്തിലെ അതിബുദ്ധിജീവികളും മഹാപണ്ഡിതന്മാരും വിശ്വാസികളുമായ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടിയ ഈ മഹാസദസ്സിലാണ് അവർ ഈ കാര്യം നമ്മെ ബോധ്യപ്പെടുത്തിയത്. ഏകദേശം നന്നായി ഇന്നലെയും ഇന്നുമായി പറയാനുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് പറയുകയും നിങ്ങളൊക്കെ അത് വളരെ ഭംഗിയായി മനസ്സിലാക്കുകയും ഈ നാട് ഭരിക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവരും രാഷ്ട്രീയക്കാരുമായ സകല ആൾക്കാരും ഈ കാര്യങ്ങളിൽ ഒത്തുചേർന്ന് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി നമ്മെ അവർ അഭിനന്ദിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് ഈ യോഗം പിരിയാൻ നേരത്ത് പ്രസംഗിക്കാൻ കഴിയാത്തൊരു മനുഷ്യനെ ഇത് ഏൽപ്പിച്ചത്. ഇത് പരിപാടി ഇപ്പം ഇവിടെ തീരും. ഒന്ന് രണ്ട് പ്രസംഗങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അത് വളരെ കാര്യപ്പെട്ട പ്രസംഗങ്ങൾ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ്, നമ്മൾ ഖുർആൻ ഹദീസ് പഠിതാക്കളാണ്. പഠനം എന്നുള്ളത് ഒരു അക്കാഡമിക് സ്വഭാവത്തിൽ കൈകാര്യം ചെയ്താൽ പോരാ. പരിശുദ്ധ ഖുർആന് നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അതിന് മാറ്റമാണ് സ്നേഹിതന്മാരെ. നമ്മുടെ ജീവിതത്തിൽ അത് പുലർത്തണം ചങ്ങായിമാരെ. നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ രശ്മി പ്രകാശം എല്ലാ രംഗത്തും മുഴച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ പറയുന്നവർ മാത്രമായതുകൊണ്ടോ പഠിച്ചവർ മാത്രമായതുകൊണ്ടോ, ഇത്ര സ്ത്രീകൾ ഖുർആൻ പഠിച്ചു, ഇത്ര ആൾക്കാർക്ക് ഒന്നാം സ്ഥാനം കിട്ടി, അയാൾക്ക് ഇത്ര പൈസ കിട്ടി, മറ്റേ ആൾക്ക് ഇന്ന സാധനം കിട്ടി, ഒക്കെ ശരി, അതിനൊന്നും അല്ലത്. അതൊക്കെ നിങ്ങളിതൊന്നും പഠിക്കാൻ വേണ്ടി ഒരു ഭൗതികമായ പ്രേരണ നൽകിയ ചങ്ങായിമാരെ, സഹോദരികളെ. മറിച്ച് നിങ്ങൾ പഠിച്ചോ, ഞാൻ പഠിച്ചോ, എൻ്റെ ജീവിതത്തിൽ അതുണ്ടായോ, പടച്ചോ നമ്മളെ രക്ഷപ്പെടുത്തും. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഞാൻ ഒരൊറ്റ ആയത്ത് അള്ളാഹു തആല പറഞ്ഞ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമു സ്വലാത്ത വആതു സക്കാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയത്തൻ യർജൂന തിജാറത്തൻ ലൻ തബൂർ. ഈ നാട്ടിൽ ഏതെല്ലാം രൂപത്തിൽ ആൾക്കാർ പണം മുടക്കി കഷ്ടകാലത്തിലായി തോറ്റുപോയിട്ട് ബേജാറായി കുത്തിരിക്കുന്നവരുണ്ട്. നമ്മളെ നാട്ടിൽ ഏറ്റവും അധികം ബേജാറ് നമ്മളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉണ്ടാക്കിയ നേരത്തെ നമ്മളിൽ ഒറ്റ കായ് ആരെ കയ്യിലുമില്ല, പോകാൻ വരെ ബുദ്ധിമുട്ടിലും ആണ്. പക്ഷെ നമ്മൾ ദൃഢചിത്തരായി കഠിനാധ്വാനികളായി പരിശ്രമിച്ചുകൊണ്ട് മുന്നേറുകയാണ്. അത്തരം ഒരു ഘട്ടങ്ങളൊക്കെ വരുന്ന നേരത്തൊക്കെ തന്നെയും ഈ ഒരു ആദർശപരമായ ജീവിത രീതിയിൽ പരിശുദ്ധ ഖുർആന് നമ്മൾ എത്ര പേര് എങ്ങനെ വായിച്ചു എന്താക്കി, ആ ഒരു കച്ചവടത്തെ പോലെ നഷ്ടപ്പെടാത്ത മറ്റൊരു കച്ചവടമില്ല. അതിൽ മാത്രമേ നഷ്ടം സംഭവിക്കാത്തുള്ളൂ. ബാക്കിയുള്ള കച്ചവടത്തിലൊക്കെ പൊളിവ് വരും. മുടക്കാൻ പേടിയാ നമുക്ക്. പലയിടത്തും പൈസ അടിപടിയൊക്കെ വെച്ച് ഇനിയിപ്പോൾ എന്താ വേണ്ടിയെന്ന് ആലോചിക്കുക, മുടക്കാൻ പേടിച്ചിട്ട്. ഈ ചരക്കുണ്ടല്ലോ, ഇത് എത്രയും മുടക്ക, നഷ്ടം വരൂല എന്ന് അള്ള പറഞ്ഞത്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി, അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്നവർ. നല്ലോണം ആലോചിക്കണം. ഖുർആൻ പഠിതാക്കളോട്, അതിന് വിശദീകരണമായ ഹദീസ് പഠിതാക്കളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനും അത് ചെയ്യേണ്ട ഒരു മൗലിയാരാണ്, മൗലവിയാണ്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി, അള്ളാഹു തആലാന്റെ കിതാബ് പാരായണം ചെയ്യുന്നവർ. ആ പാരായണത്തിലൂടെ അഖാമുസ്സലാ, അവർ നമസ്കാരം മുറ തെറ്റാതെ നിർവഹിക്കുകയും വആതു സക്കാ, അവരുടെ സമ്പത്തിൻ്റെ വിഹിതം കൊടുക്കേണ്ട അവകാശികൾക്ക് കൃത്യമായി കൊടുക്കുകയും എന്നിട്ട് മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയ അവകാശികൾക്കൊക്കെ കൊടുത്തിട്ട് ബാക്കിയുള്ളതിലുണ്ടാവുമല്ലോ. അതിന്നാണ് സിർറൻ വഅലാനിയത്തൻ, രഹസ്യമായും പരസ്യമായും ധനം ചെലവഴിക്കുകയും ചെയ്യുന്ന ആൾക്കാർ. യർജൂന തിജാറത്തൽ ഉലായി കണ്ടാണ് ഉലായിക യർജൂന തിജാറത്തൽ ലൻ തബൂർ, അക്കൂട്ടരാണ് നഷ്ടം വരാത്ത കച്ചവടം ചെയ്തവർ. നമ്മളൊക്കെ കച്ചവടത്തിലാ, നഷ്ടം വരരുത്. നല്ലോണം ആലോചിച്ചോളി. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോൾ ഖുർആൻ്റെ ഓത്തുണ്ടോ? ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കുട്ടികളെ ഓതാറുണ്ടോ? ബാപ്പാരെ ഓതാറുണ്ടോ? പള്ളിക്കന്നുണ്ടാകാറുണ്ടോ? നമ്മുടെ വീടുകളിൽ പരിശുദ്ധ ഖുർആൻ്റെ ശബ്ദം കേൾക്കാറുണ്ടോ? നാം നമസ്കരിക്കുന്ന പള്ളികളിൽ ജുമാക്ക് വരുമ്പോൾ കുറച്ച് നേരത്തെ വന്നവർ പള്ളിയുടെ പരിസരത്തു നിന്നൊരു മുഴക്കം കേൾക്കാറുണ്ട്. അത് അൽക്കഹ്ഫ് ഓതിയിട്ടാ. ഇപ്പം ആരെങ്കിലും അത് ഓതാറുണ്ടോ? വരാറുണ്ടോ? നമ്മളെ കയ്യിലൊക്കെ എൻ്റെ മൊബൈലിൽ ഖുർആൻ മുഴുവനുണ്ട്, പല രൂപത്തിൽ, എല്ലാവരുടെ കയ്യിലും എല്ലാ സൗകര്യമുണ്ട്. ഓതാറുണ്ടോ ചങ്ങായി? ഉണ്ടോ പെണ്ണുങ്ങളെ? ആരെങ്കിലും ഓതാറുണ്ടോ? ഉണ്ടെങ്കിൽ നഷ്ടമല്ല എന്ന് മനസ്സിലാക്കണം. അൻസാറുകളുടെ താഴ്വരയെ സംബന്ധിച്ച് ആദ്യകാലത്ത് പാട്ടും കൂത്തും നൃത്തവുമായിരുന്നു. വിശ്വാസികളാണവർ, മുഅ്മിനീങ്ങളാണവർ. ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായ റസൂലുള്ളാഹിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹംസ, ആ ഹംസയെ നോക്കി നൃത്തം ചെയ്യുന്ന ഒരു പെൺകുട്ടി പാടി അലായ ഹംസു ഫി ശുറഫിൻ നവാഉ തുടങ്ങുകയാണ് അവള് കവിത. ഈ പുരയുടെ ഇറയത്ത് തടിച്ചു കൊഴുത്ത പൂഞ്ഞകളുള്ള ഒട്ടകം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മാംസം ഈ സദസ്സിന് കള്ളിൽ ചേർക്കാൻ രുചികരമാണ്. ഹംസനെ ചൂണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അത്ര സമയത്ത് വിശ്വാസിയായ ഹംസ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിൻ്റെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹു ആ ഒട്ടകത്തെ കൊന്ന് കൊണ്ടുവരുന്നു. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞുപോയി വിശ്വാസികളിൽ വരെ. അങ്ങനെ പാടി നൃത്തം ചെയ്തിരുന്ന അവർ പരിശുദ്ധ ഖുർആൻ അവരെ സ്വാധീനിക്കുകയും അവരുടെ ഹൃദയങ്ങളിൽ തട്ടുകയും ചെയ്തപ്പോൾ അൻസാറുകൾ ജീവിച്ച താഴ്വരകളെപ്പറ്റി അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ ഉദ്ധരിച്ച സഹാബത്തിൻ്റെ ചരിത്രം വിശദീകരിച്ചെടുത്ത് പറയുന്നു, കുന്നാ നസ്മഉ മിൻഹും ദബിയ്യൻ കദബിയ്യിൻ നഹ്ലി മിൻ തിലാവത്തിൽ ഖുർആൻ. അവർ താമസിക്കുന്ന വീടുകൾക്ക് ചുറ്റിൽ നിന്നും ഞങ്ങൾ കേട്ടിരുന്നത് ഒരു മുഴക്കമായിരുന്നു, ഇരമ്പല്, തേനീച്ച കൂട്ടിലെ മുഴക്കം പോലെ. എന്തായിരുന്നു അത് കാരണം? അവർ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിലുള്ള സീരിയലുകളിലൂടെ കുട്ടികളെ നമ്മൾ കേൾപ്പിക്കാൻ, അല്ലെങ്കിൽ അവർ കരയാതിരിക്കാൻ, അവർക്ക് പണി കൊടുക്കാൻ, നമുക്കും തന്നെ ചിലപ്പോൾ രസത്തിനിരിക്കാൻ നമ്മൾ വേറെയാണ് നോക്കുന്നത്. എവിടെയാണ് രക്ഷപ്പെടുക സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഖുർആൻ പഠിതാക്കളെ, ഹദീസ് മനസ്സിലാക്കിയവരെ, നമ്മുടെ വീടുകൾ ഇന്നൽ ബൈത്തല്ലദി യുഖ്റഉ ഖുർആൻ. ഒരു ഹദീസിലുണ്ട്, സൂറത്തുൽ ബഖറ വായിക്കപ്പെടുന്ന വീടുകളിൽ നിന്ന് യൻഫിറു മിൻഹു ശൈത്താനു, ശൈത്താൻ ഓടിയകലുമെന്ന്. നമ്മുടെ വീടുകളിൽ നിന്ന് പിശാച് ഓടി പോകത്തക്ക വിധം പരിശുദ്ധ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതാണ് കൂട്ടുകാരെ, സഹോദരികളെ എന്ന്. നിങ്ങൾക്കാർക്കും ഇപ്പോൾ കേൾക്കാൻ ഇഷ്ടമല്ല എന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾക്കുള്ള ചോറിൻ്റെ പാത്രം അല്ല പാക്കറ്റ് വളരെ റെഡിയാണ്. ഇത് കഴിഞ്ഞാൽ വിളിച്ചാൽ പോകാനുള്ള ക്യൂവിൽ നിങ്ങൾ ഓടാൻ നിൽക്കുകയാണ്, ആണും പെണ്ണും എനിക്കറിയാം. നിങ്ങളെ ബസ് റെഡിയായെന്ന് എനിക്കറിയാം. ഇന്നലെ മുതൽക്ക് തുടങ്ങിയ പ്രസംഗം ചെയ്യും മതിയാക്കുക ചെയ്യുമെന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നുന്നു എനിക്കറിയാം. പക്ഷേ എനിക്കിതുകൂടി പറയാതെ വിടാൻ പറ്റൂല. അവിടുന്ന് അനൗൺസ് വരും നിർത്തണമെന്ന്. എന്നാലും ഞാൻ പറയട്ടെ, അതുകൂടി പറയട്ടെ. എന്താ അറിയോ, തുലാമാസം കഴിഞ്ഞ് നമ്മൾ തീരെ മാറ്റിയില്ല. നിങ്ങൾക്കറിയാം വീരോ, സലഫിൻ്റെ പ്രസംഗം മതിയായി നമ്മ എമ്പാടും. അള്ളാഹു തആലാനോട് ചോദിച്ചാൽ മഴ തരുന്ന നൂഹ് നബി പ്രസംഗിച്ചത് അദ്ദേഹം നമുക്ക് ബോധ്യപ്പെടുത്തുന്നത് യുർസിലി സമാ അലൈക്കും മിദ്റാറ. അതിന് മുമ്പ് അള്ളാഹു തആല പറഞ്ഞൊരു കാര്യമുണ്ട്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കൂ, പാപമോചനം തേടൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു പഠിച്ചോനെ. അതിന് പ്രതിവിധിയാ വെള്ളം തരും, മഴ തരും, മക്കളെ തരും, സ്വത്ത് തരും, പുഴകൾ തരും, ഒക്കെ പോവുക. അവിടുന്ന് മഴയില്ല. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞേ, ലൗലൽ ബഹായിമു ലം തുംതറു, ഈ കാലികൾ ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മഴ തന്നെ കിട്ടൂലായിരുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്നേഹിതന്മാരെ, നമ്മളൊക്കെ ഒറ്റക്കും കൂട്ടായും അള്ളാഹുവിനോട് നമ്മുടെ നാട്ടിലെ പച്ചപ്പ് നിലനിർത്തി തരാൻ, നമുക്ക് ദാഹജലം കുടിക്കാൻ, നമ്മുടെ അപ്പേരിൽ തല്ലുകൂടുന്ന അവസ്ഥയാണ് ലോകത്തെമ്പാടുള്ളത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നൊരു ജനവിഭാഗമുള്ള കാലത്തോളം നമുക്കൊന്നും ഭയപ്പെടാനില്ല. അള്ളാഹു തആല നമ്മെ കൈയൊഴിക്കുകയില്ല. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസ്ബിയത്തും മീനൽ യതാമാ റുല്ലഉ വമുഹ്മലാത്തുൻ ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പാടിയിട്ടുണ്ട്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? നട്ടപ്പാതിരക്കെഴുന്നേറ്റ് കുളിരും തണുപ്പുമുള്ള നേരത്ത്, വിയർപ്പ് കുളിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പ്രയാസമുള്ള നേരത്ത് എഴുന്നേറ്റ് വുളു എടുത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പടുവൃദ്ധന്മാർ, രാത്രി നമസ്കാരം ഖിയാമുല്ലൈൽ നിർവഹിക്കുന്ന വയസ്സന്മാരില്ലായിരുന്നുവെങ്കിൽ, മുലപ്പാല് ചപ്പിക്കൊടുക്കുന്ന പാവങ്ങളായ കുട്ടികളില്ലായിരുന്നുവെങ്കിൽ, ഇമാം ഷാഫി പറയാ, നോക്കാൻ ആളില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് മാളങ്ങളിലും കുറ്റിക്കാടുകളിലും മേഞ്ഞുകൊണ്ടും രാപ്പാർത്തുകൊണ്ടും കഴിഞ്ഞുകൂടുന്ന മൃഗങ്ങളും ജന്തുക്കളും ഇല്ലായിരുന്നുവെങ്കിൽ സുബ്ബ അദാബുൽ ഔജഉ, അതികഠിനമായ ശിക്ഷ അല്ലാഹു തആല നിങ്ങളുടെ മേൽ കോരിച്ചൊരിയുമായിരുന്നു എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതും നമ്മിൽ നിന്ന് അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ പ്രാർത്ഥനയുണ്ടായിരിക്കണം, അത് നാം നിർവഹിക്കണം എന്നാണ് എനിക്ക് എന്നോടെന്ന പോലെ നിങ്ങളെയും ഉണർത്താനുള്ളത്. ബഹുവന്യരായ കൂട്ടുകാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, ഒരു കാര്യവും കൂടി പറയാൻ എന്നെ അനുവദിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ കൊല്ലം എന്നോടൊപ്പമുണ്ടായിരുന്ന ഈ QLS Kuttiadi നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ചില സുഹൃത്തുക്കൾ നമ്മിൽ നിന്ന് മരിച്ചുപോയി. നമ്മളൊക്കെ അങ്ങനെ മരിച്ചു പോകും. ആർക്കൊക്കെ അടുത്ത QLSന് പങ്കെടുക്കാൻ കഴിയുന്നുള്ളത് ഇപ്പോൾ KB Abdul Latheef പോലെയൊക്കെ പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, നമ്മളൊക്കെ അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. പക്ഷേ ഈ ഖുർആനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രുചി അറിഞ്ഞുകൊണ്ട് അതിൽ ആസ്വദിച്ചുകൊണ്ട് അതിൻ്റെ ആൾക്കാരായിക്കൊണ്ട് നമുക്ക് മരിക്കാൻ കഴിയണം. നമ്മുടെ മരിച്ചുപോയ സഹോദരന്മാർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെട്ട് എനിക്ക് ഇന്നവിടെ പോരാൻ കഴിഞ്ഞില്ലല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്തായിപ്പോയ എൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു പലരും കണ്ണീരൊഴുക്കി. നമ്മുടെയൊക്കെ സ്ഥിതി നാളെ എന്താവെന്ന് അറിഞ്ഞൂടാ, നമ്മുടെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ഏറെ വിനയമുള്ളവരും അത്തരം രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേദന അകറ്റിക്കൊടുത്ത് ശിഫ നൽകി അനുഗ്രഹിക്കണം പടച്ചവനെ നീ എന്ന് പ്രാർത്ഥിക്കുകയും അള്ളാഹുവെ നീ അത് സ്വീകരിക്കണമെന്ന് നമ്മൾ അള്ളാഹുവിനോട് കണ്ണീരോടുകൂടി ആവശ്യപ്പെടുകയും ചെയ്യണം. ഒരു വാക്കുകൂടി ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ അള്ളാഹു തആല നൽകിയ ഈ ഒരു നിർഭയത്വവും അതുപോലെ തന്നെ സൗഭാഗ്യവും, അതായത് ജീവിതത്തിൻ്റെ സൗഭാഗ്യം, നിർഭയത്വം, ഇത് രണ്ടും നമ്മൾക്ക് തന്ന്. സൂറത്തുൽ ഖുറൈശി തന്നിട്ട് സൂറത്തുണ്ട്, നിങ്ങളൊക്കെ ഇത് വായിച്ചു നോക്കിയില്ലേ? ഇത് ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം രഹിലത്ത ശിതായി വസ്സൈഫ് ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ് വ ആമനഹും മിൻ ഖൗഫ്. ഖുറൈശികളോട്, വിശ്വസിക്കാത്ത ഖുറൈശികളോട് പറഞ്ഞ ഈ ബൈത്തിൻ്റെ സംരക്ഷകരായി നിന്നതുകൊണ്ട് നാട്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വലിയ മതിപ്പുണ്ട്, നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ സംരക്ഷണമുണ്ട്, ഈ നാട്ടിൽ വിഭവങ്ങൾ നല്ലോണം വന്നുകൂടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ കഴിയുന്നുണ്ട്, ഇതൊക്കെ ചെയ്തു തന്ന പടച്ചോനെ നിങ്ങൾ ആരാധിക്കുക എന്ന് പറഞ്ഞ പോലെ നമുക്ക് അള്ളാഹു തആല നൽകിയ ഈ ഒരു നിർഭയത്വം നാം അത് കെടുത്തിക്കളയരുത്. നമ്മുടെ ഏതെങ്കിലും വാക്കുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ ഫോൺ കൊണ്ടോ വർത്താനം കൊണ്ടോ സ്വന്തം ശരീരത്തിനോ സഹജീവികൾക്കോ നാട്ടിനോ നാട്ടാർക്കോ വിഷമമുണ്ടാക്കുന്ന ഒരു വിധത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളും നമ്മിൽ നിന്ന് വരരുത്. നാം ശ്രദ്ധിക്കണം, അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെപ്പറ്റി ഓർക്കണം എന്ന് ഞാൻ എന്നോടെന്ന പോലെ നിങ്ങളോടും അപേക്ഷിക്കുകയാണ്. അതേസമയം ഈ അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഈ സെൽഫി പറഞ്ഞതുപോലുള്ള ആദർശം ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ നിരന്തരമായി ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മെ ആ ഒരു അധ്വാനത്തിലൂടെ കഴിഞ്ഞ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ മുഅ്മിന ലയമൂത്തു അലാ അർഖി ജബീനിഹി, നെറ്റിത്തടം വിയർത്തുകൊണ്ടാണ് ഒരു സത്യവിശ്വാസി മരിക്കുക എന്നുള്ള ഹദീസിന് പല വ്യാഖ്യാനങ്ങളുമുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഈ ദീനിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അധ്വാനത്തിലൂടെ തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയണം. അതേസമയം നമ്മുടെ യാത്രയിലും നമ്മുടെ മറ്റ് കാര്യങ്ങളിലുമൊക്കെ അങ്ങേയറ്റത്തെ ശ്രദ്ധയും അതുപോലെ തന്നെ ഭവ്യതയും പടച്ചോനോടുള്ള തേട്ടവുമില്ലാത്ത പോക്കുണ്ടാകരുത് എന്നും ഇത്തരുണത്തിൽ ഓർമ്മയായത് പറയുകയാണ്. റഹ്മാനായ റബ്ബേ, നിൻ്റെ പരിശുദ്ധ ഖുർആനും നിൻ്റെ റസൂലിൻ്റെ സുന്നത്തും അനുസരിച്ച് ജീവിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും അത് ജീവിതത്തിൽ കൃത്യമായി പാലിക്കുകയും ചെയ്യുന്ന നിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളിൽ നിന്ന് പ്രയാസവും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന, സാമ്പത്തികമായി ശാരീരികമായും മാനസികമായി കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ശിഫയും ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, നിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടുമ്പം നിൻ്റെ ഖുർആന് വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്കെതിരെ പറയുന്ന അവസ്ഥ ഉണ്ടാക്കരുതേ റബ്ബേ. നാഥ, ഞാൻ ഈ ഖുർആൻ നീ ജനങ്ങൾക്ക് ഓതി കേൾപ്പിച്ചപ്പോൾ അതവർ കേട്ടില്ല പടച്ചോനെ, അനുസരിച്ചില്ല പടച്ചോനെ എന്ന് റസൂലുള്ള പറയുന്ന ആ അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം ഈ ഖുർആൻ പ്രബോധകരായി ജീവിക്കുന്ന മാതൃകകളായി തീരാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.